Hello, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസ് കളക്ഷൻസ് ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാം നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. പുതിയ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ടുള്ള മെറ്റീരിയലാണ്. മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ഒരു സെറ്റിനകത്ത് രണ്ട് പീസ്, അതായത് ഇങ്ങനെ കാണിക്കുന്ന ഈ രണ്ട് മെറ്റീരിയലും ഒരു പെയറായിട്ട് വരുന്നതാണ്. അത് രണ്ടും പെയറായിട്ട് തന്നെയാണ് എടുക്കേണ്ടത്. കാറ്റലോഗിലാണെങ്കിലും ഒരു ഫോട്ടോയിൽ രണ്ടെണ്ണം കാണിക്കുന്നത് രണ്ട് പീസായിട്ടാണ് കേട്ടോ കൗണ്ട് ചെയ്യേണ്ടത്. രണ്ട് റേറ്റുമാണ് വരുന്നത്. അപ്പോൾ അത് രണ്ടിലും ഇപ്പോൾ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ മെറ്റീരിയൽ ആണെങ്കിൽ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ രണ്ട് മെറ്റീരിയൽ ഉണ്ടാവും, രണ്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവും. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോരുത്തർ സെലക്ട് ചെയ്ത് വന്നേക്കുന്നതെന്ന് പറയുമ്പം രണ്ട് പീസ് ഒരു പീസായിട്ട് കൗണ്ട് ചെയ്തിട്ട് ഇപ്പം മുപ്പത് പീസാണ് പതിനഞ്ച് പീസാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ മുപ്പതെണ്ണം സെലക്ട് ചെയ്ത് അയച്ചിട്ട് ഇത്രയും പീസ് വേണം എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ ആർക്കും വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ആദ്യം തന്നെ പറയുന്നത് കേട്ടോ മിക്സ് ആൻഡ് മാച്ചിൻ്റെ കാര്യത്തിൽ. അപ്പോൾ രണ്ട് പീസ് രണ്ട് പീസായിട്ട് തന്നെ കൂട്ടുക, രണ്ട് റേറ്റുമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ട് സെറ്റായിട്ട് തന്നെ രണ്ട് പീസ് ഒന്നിച്ചെടുക്കേണ്ടതുമാണ് കേട്ടോ. അങ്ങനെയാണ് വരുന്നത്. പിന്നെ അടുത്ത കാണിക്കുന്നത് സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. ഇത് മിക്സ് ആൻഡ് മാച്ച് അല്ല. ഇതിനകത്ത് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് എടുക്കാം. മിക്സ് ആൻഡ് മാച്ച് ആണെങ്കിൽ ഏത് പെയർ വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാം കേട്ടോ. എല്ലാ കളറും ഒന്നിച്ചെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും കളേഴ്സ് സെലക്ട് ചെയ്തെടുക്കാം. ഇതെന്ന് പറയുന്നത് ഒരു ജീൻസ് ടൈപ്പ് പോലത്തെ ഒരു പ്രിൻ്റാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇതുപോലത്തെ വേറൊരു ഡിസൈനും കൂടെ കാണിക്കുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ സിംഗിളായിട്ടുള്ള ഡിസൈനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് സെലക്ട് ചെയ്ത് ഏത് കളറാണെന്നുള്ളത് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണ് ചെയ്യേണ്ടത് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഫോട്ടോസ് എല്ലാം സെൻഡ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് എത്ര പീസ് മെറ്റീരിയലാണ് വേണ്ടതെന്നുള്ളതും അതുപോലെ തന്നെ കൊറിയറിലാണോ പോസ്റ്റലിലാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. അപ്പോൾ മിനിമം പത്ത് പീസാണ് ഇതിൽ കാണിക്കുന്ന റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി എടുക്കേണ്ടത്. പത്ത് പീസിന് മേളിലോട്ട് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ബൾക്കായിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഹോൾസെയിൽ ആണെങ്കിൽ മിനിമം പത്ത് പീസ് ഇതിൽ കൊടുത്തേക്കുന്നത് ഹോൾസെയിൽ പ്രൈസാണ് കേട്ടോ. ബൾക്കായിട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റ്, അതായത് പത്ത് പീസെങ്കിലും മിനിമം എടുത്താലാണ് ഈ ഒരു റേറ്റിൽ കിട്ടുക. അതിൽ താഴേക്ക് ഒമ്പത് പീസ് ആണെങ്കിൽ പോലും റീറ്റെയിൽ പ്രൈസിലാണ് വരുന്നത്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും പത്ത് രൂപ കൂടുതലായിരിക്കും. മൂന്ന് പീസ് മുതലാണ് നമ്മൾ റീറ്റെയിൽ കൊടുക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നത്. എപ്പോഴും പറയുന്നതാണെങ്കിൽ പോലും ഇതിലൊക്കെ ഡീറ്റെയിൽസ് കേൾക്കാതെയൊക്കെ ഓർഡർ ചെയ്യുന്നവർക്ക് അത് ഫുള്ള് പിന്നെയും കൺഫ്യൂഷനാണ്. അപ്പം ഇതെല്ലാം ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത് കാണിക്കുന്നത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ നല്ല ഭംഗിയുള്ളൊരു സിംഗിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. അതിൻ്റെ ഒരു വേറൊരു ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലും കുറേ കളേഴ്സാണ് വന്നേക്കുന്നത്. കൂടുതൽ കളേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറാണ്, ഏത് എത്ര കളേഴ്സാണ് വേണ്ടതെന്ന് സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ All india ഡെലിവറി ചെയ്യുന്നുണ്ട്. കൊറിയറായിട്ടും പോസ്റ്റലായിട്ടും ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. അപ്പം എന്താ കേരളത്തിനുള്ളിൽ ഉള്ള സ്ഥലങ്ങളിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർക്കിംഗ് ഡേയ്സാണ് കൊറിയർ വഴി അയക്കുമ്പോൾ ഡെലിവറി ആവാൻ വേണ്ടി എടുക്കുന്ന ടൈം എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഡെലിവറി ആവാൻ എന്തെങ്കിലും ഡിലേ വരുമോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക കേട്ടോ. അതായത് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവിടുന്ന് അയക്കുന്നത്. അങ്ങനെ ഡിലേയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കൊറിയർ ആണെങ്കിലും പോസ്റ്റലാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലും ഡെലിവറി ആവാറുണ്ട് കേട്ടോ. ഇനി എങ്ങനെയും കാരണവശാൽ നിങ്ങളുടെ നമ്പറിലേക്ക് വിളിച്ചാൽ കിട്ടാതിരിക്കുവോ അങ്ങനെ എന്തെങ്കിലും ആണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മൂന്ന് വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് കൊറിയർ കൊറിയറിൽ അയച്ച് അയക്കാൻ പറഞ്ഞിട്ടുള്ളവർ ആ മൂന്ന് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഡെലിവറി ആയിട്ടില്ലെങ്കിൽ പറയുക. പോസ്റ്റിലാണെങ്കിൽ അഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടിയിട്ടില്ലെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ നമ്മൾ അതനുസരിച്ച് നമ്മൾ ട്രാക്കിംഗ് ഒക്കെ ചെയ്ത് നോക്കി പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ ഫോൺ നമ്പറൊക്കെ തരുന്നത് കറക്റ്റായിട്ട് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ തരണം. അതുപോലെ തന്നെ pincode, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ്, പേര്, വീട്ടുപേര് ഇതെല്ലാം കറക്റ്റായിട്ട് തരിക കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ തന്നെ നമുക്ക് വീണ്ടും രണ്ടാമത് ചോദിക്കേണ്ടി വരുന്നില്ലല്ലോ. ഈ പ്രിൻ്റ് എന്ന് പറയുന്നത് ഒരു സ്ട്രൈപ്പ് ഡിസൈൻ വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ് കേട്ടോ. മിക്സ് ആൻഡ് മാച്ച് കാണുമ്പോൾ തന്നെ അറിയാം ഏതൊക്കെയാണ് മിക്സ് ആൻഡ് മാച്ച് എന്ന് പറയുന്നത്. പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസിലാണ് കേട്ടോ മൂന്ന് ഇരുപത് വരുന്നത്. നമ്മളിപ്പോൾ സാധാരണ സ്ഥിരമായിട്ട് കൊണ്ടുവരുന്ന നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളാണ് ഈ രാഹുൽ ടെക്സോ പ്രിൻ്റ്, ഗൗരവിലൊക്കെയാണ് നമ്മൾ റിത്വി അങ്ങനെയുള്ള ബ്രാൻഡുകളിലൊക്കെയാണ് നമ്മൾ ഈ ഒരു മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസ് കൊണ്ടുവരാറുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, പ്രിൻറ്റുകളും നല്ല അടിപൊളി മെറ്റീരിയൽസ് ആണ് കേട്ടോ. പിന്നെ അതുപോലെ പഴയ വീഡിയോകളും നിങ്ങൾ സെലക്ട് ചെയ്ത് അയക്കുന്നത് കാറ്റലോഗിൽ കാണുന്നില്ലല്ലോ എന്നുള്ള കമൻറ്റ്സ് എപ്പോഴും വരുന്നതാണ്. അത് സെയിലായി സെയിലായി പോകുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമുക്ക് എത്രയും പെട്ടെന്ന് സെയിലാവാൻ വേണ്ടിയാണല്ലോ നമ്മൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതൊക്കെ, കാറ്റലോഗിൽ ഇടുന്നതൊക്കെ. അപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യാൻ ലേറ്റ് ആവുന്നവർക്കാണ് കേട്ടോ കിട്ടാത്തത്. സെലക്ട് ചെയ്യ വീഡിയോ ഇപ്പോൾ കണ്ട് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാ ഡിസൈൻസും കിട്ടുന്നുണ്ട്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗിൽ നിന്നാണ് സെലക്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ഇപ്പം ഈ ഒരു മൂന്ന് ഇരുപതിനകത്തുനിന്നും രണ്ട് തൊണ്ണൂറിനകത്തുനിന്നും മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി നിങ്ങൾ കാറ്റലോഗിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കാറ്റലോഗിൽ നിന്ന് രണ്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ. എല്ലാ പല റേറ്റിൽ നിന്നും പല ബ്രാൻഡിൽ നിന്നും ഒക്കെ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഇപ്പോൾ പത്ത് പീസിന് മേളിലോട്ട് എടുക്കണം, എത്ര പീസ് വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യം, നിങ്ങൾ എന്താ ചില ആൾക്കാർ വെറുതെ അയക്കുന്നവരുണ്ട്. അതായത് ഫോട്ടോസ് അയച്ചിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനൊന്നുമല്ല, അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് പേയ്മെൻറ്റ് ആവുന്നവർ വെറുതെ ഇങ്ങനെ ഡിസൈൻസ് അയക്കുന്നവരുണ്ട്. അപ്പോൾ ദയവ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് ഓർഡർ എടുത്തു നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്തെങ്കിലാണ് കേട്ടോ ഓർഡർ കൺഫേം ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ പേയ്മെൻറ്റ് ഡിലേ വന്നു കഴിഞ്ഞാൽ ഓർഡർ ക്യാൻസലായി പോകും. പിറ്റേ ദിവസത്തേക്ക് നമുക്ക് ഹോൾഡ് ചെയ്യൽ നമ്മളിപ്പോൾ ചെയ്യുന്നില്ല. അതായത് നേരത്തെ ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ കുറേ ആൾക്കാർ നമ്മളെ പേയ്മെൻറ്റ് ചെയ്യാതെ ഡിലേ വരുത്തുകയും അതുപോലെ തന്നെ റിപ്ലൈ തരാതിരിക്കുകയും ഒക്കെ ചെയ് ചെയ്തിരുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഇപ്പോൾ തിരക്ക് കൂടുതലാണ്, പീസുകൾ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അന്നന്ന് എടുക്കുന്ന ഓർഡേഴ്സ് അന്നന്ന് തന്നെ അന്നേരം നേരം പേയ്മെൻറ്റ് വരും വന്ന് പോകുന്ന ഓർഡേഴ്സാണ് കേട്ടോ കൺഫേം ചെയ്യുന്നത്. അപ്പോൾ അത് വേറൊന്നും കൊണ്ടല്ല, ജെന്യുവിൻ ആയിട്ടുള്ള ഒത്തിരി ആൾക്കാർക്ക് പീസുകൾ കൊടുക്കാണ്ട് നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ചില ആൾക്കാർ പെട്ടെന്ന് ഓർഡർ ക്യാൻസലായി പോകുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പേയ്മെൻറ്റ് വരുന്നുണ്ടോയെന്ന് നോക്കി അങ്ങനെയുള്ള ആൾക്കാരുടേത് നമ്മൾ കൺഫേം ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താ നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ എടുക്കണേലും നമ്മുടെ അടുത്ത് കളക്ഷൻസ് ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾ ഓക്കെ ആയിട്ടുള്ള ആൾക്കാരെല്ലാം പർച്ചേസ് ചെയ്യുക, മെസ്സേജ് അയയ്ക്കുക. പിന്നെ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. പേയ്മെൻറ്റിൻ്റെ കാര്യം അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ആണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇനി ഫോൺ പേ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. പിന്നെ ബാങ്കിൽ ഡയറക്റ്റ് പോയിട്ട് ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ റിപ്ലൈ എന്ന് പറയുന്നത് ബില്ല് സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ജസ്റ്റ് റിപ്ലൈ കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ വിചാരിക്കും നിങ്ങൾ എടുക്കുന്നില്ല എന്നാണ്. അപ്പോൾ അല്ലെങ്കിൽ കൺഫേം അല്ല എന്നാണ് വിചാരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവായിട്ട് റിപ്ലൈ എന്തായാലും കറക്റ്റായിട്ട് റിപ്ലൈ തരിക കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത്, നിങ്ങൾ ഫോട്ടോസ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം ഓൾ ഇന്ത്യയിൽ നിന്ന് ഓർഡേഴ്സ് വരുന്നതാണ്. അപ്പോൾ ആദ്യം ആദ്യം അയച്ചേക്കുന്ന ആൾക്കാരുടെ ഓർഡർ എടുത്ത് വരുന്നതനുസരിച്ചാണ് കേട്ടോ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.